ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ജിയോയിൽ ടെലികോളറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അത് മാത്രം പോരാന്ന് വെച്ചിട്ടാണ് എനിക്ക് ഡിഗ്രിയും കൂടി വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ബികോം ചൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാൻ ഇഗ്നോയുടെ ഈ ആഡ് കാണുന്നത്, ലേൺവൈസിന്റെ. അത് വെച്ചിട്ട് ആലിയ മാമിനെയാണ് ആദ്യം കോണ്ടാക്ട് ചെയ്തത് അതിൽ. എന്നിട്ട് ഇപ്പം മെന്ററിനെയൊക്കെ വെച്ചിട്ട് ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. എൻ്റെ മെന്റർ ലോജിഷ മാം ആണ്. നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. എന്തൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും എല്ലാ വീക്കിലി വിളിക്കുന്നുണ്ട്, എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും. പിന്നെ ഇതിൽ വരുന്ന ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പം എടുക്കുന്നതായാലും നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അപ്പം തന്നെ അത് പോസ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ എല്ലാ ഓറിയന്റേഷനും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം അതിന്റെ റെക്കോർഡ്സ് കാണണം. പിന്നെ കണ്ടതൊക്കെ ഞാൻ ആക്ഷൻ ടാസ്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ വരുന്ന ആക്ഷൻ ടാസ്ക് ആണെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. എല്ലാം കൊണ്ടും നല്ലതാണ് ലേൺവൈസ്. Thank you.